ഇന്ന് നമ്മൾ യാത്ര തുടങ്ങിയത് ഇടുക്കിയിലെ അതിമനോഹരമായ കൊടുകുത്തി വ്യൂ പോയിന്റിൽ നിന്നാണ്. പുലർച്ചെയാണെങ്കിൽ മഞ്ഞും സൂര്യോദയവും ചേർന്ന് അവിശ്വസനീയമായ ഒരു കാഴ്ചയാണ് ഇവിടെ നമ്മളെ കാത്തിരിക്കുന്നത്. മലനിരകളും താഴ്വരകളും കണ്ടുകൊണ്ട് അല്പനേരം ഇവിടെ ചെലവഴിച്ചു. കൊടുകുത്തിയിൽ നിന്ന് യാത്ര തുടർന്ന് അധികം ദൂരെയല്ലാതെ നമ്മൾ വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടം കണ്ടു. മഴ കുറവായതുകൊണ്ട് വെള്ളം കുറവായിരുന്നെങ്കിലും ആ കാഴ്ചയും തണുത്ത കാറ്റും യാത്രയുടെ ആവേശമുയർത്തി. കുറച്ചുനേരം അവിടെ നിന്ന് ഫോട്ടോകളും എടുത്ത് നമ്മൾ യാത്ര തുടർന്നു. വഴിയിൽ നിറയെ കാപ്പിത്തോട്ടങ്ങളും തേയിലത്തോട്ടങ്ങളും ചെറിയ ഗ്രാമങ്ങളുമൊക്കെയായി ശാന്തമായ അന്തരീക്ഷം. അതൊക്കെ കണ്ടും ആസ്വദിച്ചും മുന്നോട്ടു പോയപ്പോൾ നമ്മൾ കുട്ടിക്കാനമെത്തി. പച്ചപ്പ് നിറഞ്ഞ ഈ സ്ഥലം ശരിക്കും മനസ്സിന് കുളിരേകി. കുട്ടിക്കാനത്ത് നിന്ന് വലത്തേക്ക് തിരിഞ്ഞാണ് നമ്മുടെ ഇന്നത്തെ ലക്ഷ്യസ്ഥാനത്തേക്ക് പോകേണ്ടത്. നേരെ പോയാൽ കട്ടപ്പനയിലേക്കും വാഗമണ്ണിലേക്കും എത്താം. കുട്ടിക്കാനം പിന്നിട്ട് അധികം വൈകാതെ നമ്മൾ പൈൻ ഫോറസ്റ്റിന്റെ മനോഹാരിത കണ്ടു. എങ്കിലും അവിടെ നിൽക്കാതെ യാത്ര തുടർന്നു. കല്ലാർ കവലയിലെത്തിയപ്പോൾ വലത്തേക്ക് തിരിഞ്ഞ് Parunthumpara ലക്ഷ്യമാക്കി മുന്നോട്ട് പോയി. പിന്നീട് തേയിലത്തോട്ടങ്ങളുടെ പച്ചപ്പ് നിറഞ്ഞ കാഴ്ചകളാണ് നമ്മളെ വരവേറ്റത്. ആ കാഴ്ചകൾ ആസ്വദിച്ച് അധികം വൈകാതെ നമ്മൾ പരുന്തുംപാറയിലെത്തി. വാഹനം പാർക്ക് ചെയ്ത ശേഷം നമ്മൾ ആദ്യം പോയത് തൊട്ടടുത്തുള്ള മൊട്ടക്കുന്നിലേക്കാണ്. അവിടേക്ക് പോകുമ്പോൾ നല്ല വെയിലുണ്ടായിരുന്നു. അവിടെ നിന്ന് കാഴ്ചകളത്തുള്ള കടയിൽ നിന്ന് ബജ്ജി വാങ്ങിക്കഴിച്ചു. പിന്നീട് നമ്മൾ നടന്നത് സുസൈഡ് പോയിന്റിലേക്കാണ്. നല്ല ശക്തിയായ കാറ്റാണ് അവിടെ നമ്മളെ എതിരേറ്റത്. വലിയ പാറക്കെട്ടുകളും ആഴത്തിലുള്ള താഴ്വരകളും ചിലപ്പോൾ നമ്മളെ മുഴുവൻ മൂടി നിൽക്കുന്ന മേഘങ്ങളും ഈ കാഴ്ചകൾ ശരിക്കും നമ്മളെ വിസ്മയിപ്പിക്കും. യാത്രയുടെ ക്ഷീണം മുഴുവൻ മറന്നുപോകാൻ ഈ ഒരൊറ്റ കാഴ്ച മതി. സുരക്ഷാ വേലികൾ ഉള്ളതുകൊണ്ട് ഭയമില്ലാതെ നമുക്ക് ഈ കാഴ്ചകൾ ആസ്വദിക്കാം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇടുക്കി ജില്ലയിലെ പീരുമേടിനടുത്തുള്ള അതിമനോഹരമായ പരുന്തുംപാറയിലാണ്. പേര് പോലെ തന്നെ ഒരു പരുന്ത് പാറയിൽ പറന്നിറങ്ങുന്നത് പോലെ തോന്നിക്കുന്ന ഒരു വലിയ പാറ ഇവിടെ കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് ഈ സ്ഥലത്തിന് Parunthumpara എന്ന പേര് വന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം ആയിരത്തി ഇരുന്നൂറ് മീറ്ററിലധികം ഉയരത്തിലാണ് ഈ സ്ഥലം. പരുന്തുംപാറയുടെ ഏറ്റവും വലിയ ആകർഷണം നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ കാഴ്ച തന്നെയാണ്. ഇവിടെ നിന്നാൽ ആഴത്തിലുള്ള താഴ്വരകളും പച്ചപ്പ് നിറഞ്ഞ മൊട്ടക്കുന്നുകളും വളഞ്ഞു പുളഞ്ഞ റോഡുകളും വ്യക്തമായി കാണാം. ഭാഗ്യമുണ്ടെങ്കിൽ കോടമഞ്ഞ് താഴ്വാരങ്ങളെ മുഴുവൻ മൂടുന്ന അത്ഭുതകരമായ കാഴ്ചയും ഇവിടെ പതിവാണ്. അതോടൊപ്പം ഇവിടെ വീശുന്ന ശക്തമായ കാറ്റ് ഈ യാത്രയ്ക്ക് ഒരു പ്രത്യേക അനുഭവം നൽകുന്നു. ഈ സ്ഥലത്തിന്റെ ഒരു പ്രത്യേകത മകരസംക്രമ സമയത്ത് ശബരിമലയിൽ തെളിയുന്ന മകരജ്യോതി കാണാൻ സാധിക്കുന്ന അപൂർവം സ്ഥലങ്ങളിൽ ഒന്നാണിത് എന്നതാണ്. അതുകൊണ്ട് തന്നെ മകരവിളക്ക് സമയത്ത് ധാരാളം ഭക്തർ ഇവിടെ തടിച്ചുകൂടാറുണ്ട്. പ്രധാന വ്യൂ പോയിന്റിന് പുറമെ തൊട്ടടുത്തുള്ള മൊട്ടക്കുന്നിലേക്ക് ഒരു ചെറിയ ട്രക്കിംഗ് നടത്താനും ഇവിടെ സൗകര്യമുണ്ട്. സാഹസിക യാത്ര ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് വളരെ ആനന്ദം നൽകും. സൂര്യാസ്തമയം കാണാൻ പറ്റിയ ഒരിടം കൂടിയാണ് Parunthumpara. സന്ധ്യാസമയങ്ങളിൽ ഇവിടെ എത്തിയാൽ ആകാശത്തിന്റെ നിറം മാറുന്ന മനോഹരമായ ഒരു സൂര്യാസ്തമയം കാണാം. അത് കാണാൻ ധാരാളം സഞ്ചാരികൾ ഇവിടെ എത്തുന്നു.
ഇവിടുത്തെ തണുപ്പുള്ള കാലാവസ്ഥയിൽ പാറക്കെട്ടുകൾക്ക് സമീപം ഇരുന്നു കൊണ്ട് സമീപത്തുള്ള കടകളിൽ നിന്ന് ചൂടുള്ള ബജ്ജിയും ചായയും കഴിക്കുന്നതും ഒരു പ്രത്യേക അനുഭവമാണ്. ഇവിടെ എത്തുന്ന ഓരോ സഞ്ചാരിയുടെയും സുരക്ഷ ഉറപ്പാക്കാൻ വേലികൾ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും പാറക്കെട്ടുകളിൽ കയറുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇടുക്കിയുടെ സൗന്ദര്യം മുഴുവൻ ആവാഹിച്ച ഈ സ്ഥലം പ്രകൃതിയെ അടുത്തുനിന്നറിയാനുള്ള ഒരു മനോഹരമായ അവസരമാണ് നൽകുന്നത്. പരുന്തുംപാറയിലേക്ക് എങ്ങനെ എത്താം? പരുന്തുംപാറയിലേക്ക് എത്താൻ പല വഴികളുണ്ട്. എന്നാൽ പൊതുവെ സഞ്ചാരികൾ തിരഞ്ഞെടുക്കുന്ന പ്രധാന വഴികൾ താഴെ കൊടുക്കുന്നു. ഒന്ന്, റോഡ് മാർഗം. കോട്ടയം വഴിയാണെങ്കിൽ കോട്ടയത്ത് നിന്ന് കുട്ടിക്കാനം വഴി വരുന്നതാണ് ഏറ്റവും എളുപ്പം. കുട്ടിക്കാനം കഴിഞ്ഞ് ഏകദേശം ആറ് മുതൽ ഏഴ് വരെ കിലോമീറ്റർ സഞ്ചരിച്ചാൽ കല്ലാർ കവലയിലെത്തും. അവിടെ നിന്ന് വലത്തേക്ക് തിരിഞ്ഞ് ഏകദേശം നാല് കിലോമീറ്റർ യാത്ര ചെയ്താൽ പരുന്തുംപാറയിലെത്താം. കട്ടപ്പന വഴിയാണെങ്കിൽ കട്ടപ്പനയിൽ നിന്ന് കുട്ടിക്കാനം ഭാഗത്തേക്ക് വരുമ്പോൾ കല്ലാർ കവലയിൽ നിന്ന് ഇടത്തേക്ക് തിരിഞ്ഞും പരുന്തുംപാറയിലേക്ക് എത്താം. നിങ്ങളുടെ സ്വന്തം വാഹനത്തിലാണ് വരുന്നതെങ്കിൽ കുട്ടിക്കാനം കല്ലാർ റൂട്ടിൽ സൂചനാ ബോർഡുകൾ ശ്രദ്ധിച്ചാൽ മതി. പാർക്കിംഗ് സൗകര്യം ലഭ്യമാണ്. രണ്ട്, പൊതുഗതാഗതം. അടുത്തുള്ള പ്രധാന ബസ് സ്റ്റേഷനുകൾ കുട്ടിക്കാനം, പീരുമേട് എന്നിവയാണ്. അവിടെ നിന്ന് ടാക്സി അല്ലെങ്കിൽ ഓട്ടോറിക്ഷ വിളിച്ച് പരുന്തുംപാറയിലേക്ക് പോകാവുന്നതാണ്. മൂന്ന്, ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷനും വിമാനത്താവളവും. റെയിൽവേ സ്റ്റേഷൻ: കോട്ടയം റെയിൽവേ സ്റ്റേഷനാണ് പരുന്തുംപാറയ്ക്ക് ഏറ്റവും അടുത്തുള്ള പ്രധാന റെയിൽവേ സ്റ്റേഷൻ. അവിടെ നിന്ന് ബസ് മാർഗമോ ടാക്സിയിലോ പരുന്തുംപാറയിലേക്ക് എത്താം. വിമാനത്താവളം: കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളമാണ് ഏറ്റവും അടുത്തുള്ള വിമാനത്താവളം. വിമാനത്താവളത്തിൽ നിന്ന് ടാക്സിയിൽ പരുന്തുംപാറയിലേക്ക് പോകാം. യാത്ര പുറപ്പെടുന്നതിന് മുൻപ് കാലാവസ്ഥാ പ്രവചനം പരിശോധിക്കുന്നത് നല്ലതാണ്, കാരണം കോടമഞ്ഞും മഴയുമൊക്കെ യാത്രയെ ബാധിക്കാൻ സാധ്യതയുണ്ട്.